അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ടൊരു ദുആ ആണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. പലർക്കും ഈ ദുആ അറിയാം, പലരും ജീവിതത്തിൽ കൊണ്ടുവരുന്നവരാണ്. അള്ളാഹു താല സ്വീകരിക്കട്ടെ. എന്നാൽ പഠിച്ചിട്ട് മറന്നവരോ അല്ലെങ്കിൽ പഠിക്കാൻ അവസരം കിട്ടാത്തവരോ ഉണ്ടെങ്കിൽ അവർക്ക് വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ് ഇത് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രമാത്രം പവിത്രമായ ഒരു ദുആ ആണ് വുളൂ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ചെല്ലുന്ന ദുആ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ഒരാൾ പൂർണ്ണമായും വുളു എടുത്തതിൻ്റെ ശേഷം ഈ ദുആ ചൊല്ലിയാൽ സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങൾ അയാൾക്ക് മുമ്പിൽ തുറക്കപ്പെടുകയും അദ്ദേഹം ഉദ്ദേശിച്ച കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രമാത്രം നേട്ടങ്ങളാണ് ഈ ദുആ വുളൂവിൻ്റെ ശേഷം നമ്മൾ കൊണ്ടുവരുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. റബ്ബ് തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ദുആയിലേക്ക് പ്രവേശിക്കാം. വുളു എടുത്തു കഴിഞ്ഞ ശേഷം രണ്ട് കൈയും രണ്ട് കണ്ണും ആകാശത്തിലേക്ക് ഉയർത്തിയിട്ട് വേണം ഈ ദുആ കൊണ്ടുവരാൻ. എങ്ങനെയാണ് ദുആ ചൊല്ലേണ്ടത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഇത് രണ്ട് ഷഹാദത്താണ്. ഇത് ചൊല്ലാൻ കിട്ടാത്ത ആരും ഉണ്ടാവില്ലല്ലോ, എല്ലാവർക്കും ചൊല്ലാൻ അറിയാലോ. ഈ രണ്ട് ഷഹാദത്ത് കൊണ്ടുവന്നിട്ടാണ് പിന്നീടാണ് നമ്മൾ ദുആയിലേക്ക് പ്രവേശിക്കുന്നത്. അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ. അല്ലാഹുവേ, എന്നെ നീ പശ്ചാത്തപിക്കുന്നവരുടെ കൂട്ടത്തിൽ പെടുത്തണേ, തൗബ കിട്ടുന്നവരുടെ പശ്ചാത്തപിച്ച് മടങ്ങുന്നവരിൽ എന്നെ നീ ഉൾപ്പെടുത്തണേ. വജഅൽനി മിനൽ മുതത്വഹിരീൻ, ശുദ്ധവാന്മാരുടെ കൂട്ടത്തിലും എന്നെ നീ ഉൾപ്പെടുത്തണേ, ശുദ്ധിയുള്ളവരുടെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തണേ. വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ, നിന്റെ സജ്ജനങ്ങളായ അടിയാറുകളിലും എന്നെ നീ ഉൾപ്പെടുത്തണേ. ഈ വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് വുളൂവിൻ്റെ ശേഷം നമ്മൾ അള്ളാഹുവിനോട് തേടുന്നത്. എന്നിട്ട് അള്ളാഹുവിനെ തഹ്മീദും തസ്ബീഹും ചൊല്ലുകയാണ്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക, വീണ്ടും ഷഹാദത്ത് കൊണ്ടുവരികയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിലുറപ്പിച്ച് നാവുകൊണ്ട് വ്യക്തമാക്കി പറയുന്നു. അതാണല്ലോ അതിൻ്റെ അർത്ഥം. അസ്തഗ്ഫിറുക, നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. വ അതൂബു ഇലൈക, നിന്നിലേക്ക് ഞാൻ പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യുന്നു. ഇത് അർത്ഥസഹിതമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിന് കാരണം അത് പഠിക്കാനുള്ള എളുപ്പത്തിനു വേണ്ടിയാണ്. നമുക്ക് പൂർണ്ണമായും ഒരു പ്രാവശ്യം കൂടെ സാവധാനത്തിൽ നമുക്ക് ചൊല്ലി നോക്കാം.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഈ ദുആ വളരെ പ്രധാനപ്പെട്ടതാണ്. വുളുവിൻ്റെ ശേഷം ഈ ദുആ രണ്ട് കൈയും കണ്ണും മുകളിലോട്ട് ഉയർത്തി ഖിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് ഇത് ചൊല്ലിയാൽ സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളാണ് അവനിക്ക് വേണ്ടി അള്ളാഹു തുറന്നു കൊടുക്കുന്നത്. മാത്രമല്ല, അവനുദ്ദേശിച്ച കവാടത്തിലൂടെ അവനിക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനും സാധിക്കുമെന്ന് നമ്മുടെ കരളിൻ്റെ കഷ്ണമായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. റബ്ബ് തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. തൗബ കിട്ടുന്നവരിൽ, ശുദ്ധിയുള്ളവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സ്വാലിഹീങ്ങളായ അള്ളാഹുവിൻ്റെ അടിയാറുകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.